ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അടിപൊളി റിഫ്രഷിങ് ഡ്രിങ്കാണ് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു ചൂടിനും നമ്മുടെ നോമ്പിനും ഒരുപാട് ഗുണങ്ങളുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യലായിട്ട് ഒരു അടിപൊളി റിഫ്രഷിങ് ഡ്രിങ്ക് നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചൂടിനും നമ്മുടെ ഈ ഒരു നോമ്പിനും അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ പറയാം. അപ്പോൾ ഇതാ നമ്മളിവിടെ ജ്യൂസ് മുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പോളം ജ്യൂസ് മുന്തിരി എടുത്തിട്ടുണ്ട്. ഒരു ബീട്രൂട്ടിൻ്റെ ഹാഫ് നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു 3/4 കപ്പ് വെള്ളത്തിൽ നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ഇതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പിടി പുതിനയില, ഒരു നാരങ്ങ. ഇത്രയും ചേർത്തിട്ടാണ് നമ്മളിന്നിവിടെ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പം ഇനി ഇതാ മിക്സിയിൽ വലിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മൾ ഈ തിളപ്പിച്ചെടുത്ത നമ്മുടെ ഈ ഒരു മുന്തിരി ബീട്രൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ച നമ്മുടെ പുതിനയില, ചെറിയ കഷ്ണം ഇഞ്ചി, നമുക്കിത് അരിച്ച് എടുക്കാനുള്ളതാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്കിതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പം നമ്മളിതിലേക്ക് വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തെടുത്തിട്ടില്ല. നമ്മൾ ആ വേവിച്ചെടുത്തിട്ടുള്ള മുന്തിരിയുടെ ആ ഒരു വെള്ളം മാത്രമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതാ നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചങ്ങ് എടുക്കാം. ഇതാ നമ്മളിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എക്സ്ട്രാ വെള്ളവും കൂടെ ചേർത്തെടുത്തിട്ടാണ് അരിച്ചെടുത്തത്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ചിട്ട് പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരല്പം ഐസ് വാട്ടറും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് അടിച്ചു കൊണ്ടുവരാം.
അതാ നമ്മൾ നല്ല പോലെ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതാ കുറച്ച് ഐസ് ക്യൂബ്സ് നമ്മുടെ ഈ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് ഇതിലേക്ക് അടിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇഫ്താർ സ്പെഷ്യലായിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്ക് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.